നമസ്കാരം, ഫ്രണ്ടി presents E M T News Today പ്രധാന വാർത്തകൾ. സൗദിയിൽ വ്യാജ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. Saudi Standards Metrology and Quality Organisation governor Saad Al കസബിയാണ് ഇക്കാര്യം അറിയിച്ചത്.
ഗുണമേന്മയില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളുമായി ഭാവിയിൽ വാണിജ്യ നിക്ഷേപ മന്ത്രാലയവും Saudi Standards Metrology and Quality ഓർഗനൈസേഷനും ഇടപാടുകൾ നടത്തില്ല. ഓരോ മേഖലയിലെയും ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയുടെ അടിസ്ഥാനത്തിൽ ആഗോളതലത്തിൽ പ്രത്യേക അനുപാതം നിശ്ചയിക്കുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിലേറെ അനുപാതവുമായി ഏറ്റവും ഉന്നതിയിലെത്തുന്നതിനാണ് സൗദി അറേബ്യ ആഗ്രഹിക്കുന്നതെന്ന് ഡോക്ടർ സയ്യിദ് അൽ ഖസബി പറഞ്ഞു. സാങ്കേതിക നിയമാവലിയുടെ അടിസ്ഥാനത്തിലാണ് സൗദിയിലേക്ക് ഉൽപ്പന്നങ്ങൾക്ക് പ്രവേശനം നൽകുന്നതെന്ന് Saudi Standards Metrology and Quality Organisation Deputy Governor Engineer Saud Al Askar പറഞ്ഞു. അപകടകരമായ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ നിലവാരം ഉയർത്തുന്നതിനാണ് Saudi Standards Metrology and Quality Organisation ശ്രമിക്കുന്നത്. പ്രകൃതിവാതകം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ക്വാളിറ്റി മാർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. News Today, Riyadh.
മലിനജല സംസ്കരണത്തിൽ പുതിയ നേട്ടവുമായി ദുബായ്. ജബൽ അലി പ്ലാന്റിന്റെ നിർമ്മാണത്തിൽ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ക്യൂബിക് മീറ്റർ മലിനജലം സംസ്കരിക്കാനുള്ള ശേഷി നേടിയതോടെയാണ് ഇത്.
നൂറ്റി മുപ്പത് കോടി ദർഹമാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. മാത്രമല്ല, ജബൽ അലി വാട്സൺ പ്ലാന്റുകളുടെ മൊത്തം സംഭരണശേഷി പത്ത് ലക്ഷം ക്യൂബിക് മീറ്റർ ആകും. ഇനിയും മൂന്ന് ഘട്ടങ്ങളിലായി പ്ലാന്റ് വികസനം നടപ്പാക്കുമെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി മേധാവ് ദാവൂദ് അൽ ഹാജിരി പറഞ്ഞു. ദുബായിയുടെ സമഗ്ര വികസനത്തിന് ഏറെ അനിവാര്യമായ ഒരു പദ്ധതിയാണിത്. എക്സ്പോ രണ്ടായിരത്തി ഇരുപതും ഇതിന് കീഴിൽ വരും. പ്ലാന്റ് നിർമ്മാണത്തോടൊപ്പം മലിനജലം സംസ്കരിക്കുന്നതിനുള്ള ചെലവ് കുറയ്ക്കാനും സാധിച്ചു. ഊർജ ഉപഭോഗവും ഇരുപത്തിയഞ്ച് ശതമാനം കുറയ്ക്കാൻ സാധിച്ചു. ഇതോടൊപ്പം തന്നെ ജലസേചനത്തിനായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം ലഭിക്കുകയും ചെയ്യും. ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ഹെക്ടർ കൃഷിസ്ഥലം നനയ്ക്കാൻ ഈ വെള്ളം മതിയാകും. അതുകൊണ്ട് തന്നെ എമിറേറ്റിൽ കൂടുതൽ മരങ്ങളും ചെടികളും നട്ടുവളർത്താനുള്ള സാഹചര്യം കൂടിയാണ് തുറന്നിരിക്കുന്നതെന്നും ദാവൂദ് അൽ ഹാജിരി പറഞ്ഞു. മൂന്ന് വനിതകൾ ഉൾപ്പെടെ പതിമൂന്ന് സ്വദേശി എഞ്ചിനീയർമാരാണ് പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്നതെന്നതാണ് മറ്റൊരു സവിശേഷത. News Today, Dubai.
വയനാടൻ ജനതയ്ക്ക് ആവേശം പകർന്ന് പ്രിയങ്ക ഗാന്ധി. രാജ്യം ഭരിക്കാൻ പ്രാപ്തിയുള്ള ആളാണ് രാഹുൽ ഗാന്ധിയെന്നും ബി ജെ പിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പടവാളുയർത്താൻ രാഹുലിനെ വിജയിപ്പിക്കണമെന്നും പ്രിയങ്ക തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
ദക്ഷിണേന്ത്യയിൽ ആദ്യമായാണ് പ്രിയങ്ക ഗാന്ധി ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ പ്രിയങ്ക വയനാട് ലോക്സഭാ മണ്ഡല പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് കേരളത്തിലെത്തിയത്. അരീക്കോട്, മാനന്തവാടി, പുൽപ്പള്ളി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ പ്രിയങ്ക പ്രവർത്തകർക്ക് ഏറെ ആവേശം പകർന്നാണ് മടങ്ങിയത്. രാഹുൽ തന്റെയും മാർഗദർശിയാണെന്നും കരുണയും സഹിഷ്ണുതയുമുള്ള വ്യക്തിത്വമാണെന്നും പ്രിയങ്ക പറഞ്ഞു. രാജ്യം രാഹുലിന്റെ കയ്യിൽ ഭദ്രമാണ്. ബി ജെ പി രാജ്യത്തിലെ സാധാരണക്കാരെ കണ്ടില്ല, കർഷകരെ ശ്രദ്ധിച്ചില്ല, കോർപ്പറേറ്റുകളെ മാത്രം സ്നേഹിച്ചു. നരേന്ദ്രമോദി സർക്കാർ ഇനിയും തുടർന്നാൽ ഇന്ത്യയുടെ നാശമാണ് സംഭവിക്കുകയെന്നും പ്രിയങ്ക ഗാന്ധി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. സാന്ത്വന വാക്കുകളും വാഗ്ദാനങ്ങളുമായി ജനങ്ങളിലേക്കെത്തിയ പ്രിയങ്ക അരീക്കോട് നടന്ന റോഡ് ഷോയിലും പങ്കെടുത്തു. K C Venugopal, P K Basheer M L A, Shafi Parambil, K C Abu തുടങ്ങിയ യു ഡി എഫ് നേതാക്കളും പ്രിയങ്ക ഗാന്ധിയെ അനുഗമിച്ചു. News today, Wayanad.
അബുദാബിയിലെ ആദ്യ ഹൈന്ദവ ക്ഷേത്രത്തിന് പ്രാർത്ഥനാ മന്ത്രങ്ങളോടെ ശിലാസ്ഥാപനം. രണ്ടു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാകുന്ന ക്ഷേത്രത്തിന്റെ ചിലവ് എഴുന്നൂറ് കോടിയാണ്.
രാജസ്ഥാനിൽ നിന്നെത്തിച്ച പ്രത്യേകം ശില ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. രണ്ടു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാകും. ഇന്ത്യ യു എ ഇ ബന്ധത്തിന്റെ ഊഷ്മളതയുടെ പുതിയ അധ്യായമാണ് അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രം. അബുദാബി ദുബായ് ഹൈവേ പാതയിൽ അബു മുറൈറൈഖയിലാണ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രം ഉയരുന്നത്. ബാബ സ്വാമി നാരായണൻ സംസ്ഥയുടെ ആത്മീയാചാര്യൻ സ്വാമി മഹത് മഹാരാജാവിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ശിലാസ്ഥാപന ചടങ്ങുകൾ. യു എ ഇ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan, സഹിഷ്ണുതാ കാര്യമന്ത്രി Nahyan bin Mubarak Al Nahyan, U A ഇയിലെ Indian സ്ഥാനപതി നവ്ദീപ് സിംഗ് സൂര്യ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി പതിനഞ്ചിലാണ് യു എ ഇ ഭരണകൂടം ക്ഷേത്രത്തിന് സ്ഥലം അനുവദിച്ചത്. പതിനൊന്ന് ഹെക്ടർ സ്ഥലത്ത് എഴുന്നൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറോടെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകും. ക്ഷേത്രത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന കാഴ്ചകളും ഒരുക്കും. യു എ ഇയുടെ സഹിഷ്ണുതാ വർഷം ആചരിക്കുന്ന ഈ കാലയളവിൽ മതസൗഹാർദ്ദത്തിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഇതുപോലൊരു ക്ഷേത്രവും സാംസ്കാരിക നിലയവും വരുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് യു എ ഇയുടെ സഹിഷ്ണുതാ മന്ത്രി അഭിപ്രായപ്പെട്ടു. News today, Abu Dhabi.
പ്രവാസി വോട്ടുകൾ ഏകീകരിക്കുന്നതിനും മുഴുവൻ സീറ്റുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനുമായി U D F Riyadh Wayanad parliament മണ്ഡലം പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ടെലിഫോണിലൂടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫാസിസത്തിന്റെയും വർഗീയതയുടെയും കോർപ്പറേറ്റ് താൽപര്യങ്ങളുടെയും പ്രതീകമായ നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളും കൈകോർത്തു പിടിക്കണമെന്നും ഈ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിലയിരുത്തുവാനുള്ള വിധിയെഴുത്തായി മാറുമെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം അറിയിച്ചു. പ്രവാസി വോട്ടുകൾ പരമാവധി യു ഡി എഫിന് അനുകൂലമാക്കുവാനും പ്രവാസി കുടുംബങ്ങളുടെ വോട്ടുകൾ ഏകോപിപ്പിക്കുവാനും യു ഡി എഫ് പ്രവർത്തകർ മുന്നോട്ട് വരണമെന്നും ചടങ്ങിൽ സംസാരിച്ചവർ വ്യക്തമാക്കി. ഒ ഐ സി സി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജിഫിൻ അരീക്കോട് അധ്യക്ഷത വഹിച്ചു. അപ്പോളോ ഡിമോറോ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ central committee president C M Kunhi Kumbala, P C Ali Wayanad, Abdulla Vallanchira, Salam Kalakkara, Azeez Venkitta, Mahmood Noufal Palakkadan, advocate Abdul Jaleel Indian Islahi centre, Ajmal Hussain welfare party, Shihab Kottukad, Ashraf Vadakkevila N R K forum chairman, Mujeeb Uppada, Ubaid Edavanna എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സത്താർ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
കോടികളുടെ ആരോപണം. പക്ഷെ എന്താ ഉണ്ടായത്? പ്രത്യേക നിരോധനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇന്നത്തെ പത്രത്തിൽ പ്രധാനമായി വന്ന വാർത്ത അൻപത് ലക്ഷം ആളുകൾക്കാണ് നോട്ട് നിരോധനത്തിന്റെ ഭാഗമായി രാജ്യത്ത് തൊഴിൽ നഷ്ടപ്പെട്ടത്. കേവലം ജനസംഖ്യയുടെ ഒരു ശതമാനം മാത്രം വരുന്ന ഈ രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ കയ്യിലാണ് രാജ്യത്തിന്റെ മൊത്തം സമ്പത്തിന്റെ അൻപത്തി ഒന്ന് ശതമാനം സമ്പത്തും എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ, കാരണം ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു നേതാവ് രാജ്യത്തെ മുഴുവൻ മുതലാളിമാരെയും കോർപ്പറേറ്റുകളെയും പരസ്യമായി പബ്ലിക്കായി പൊതുയോഗങ്ങളിൽ വിമർശിക്കുന്നത് എത്ര തന്റെ ഇടത്തോടു കൂടിയാണ് നമ്മൾ നാളെ. പക്ഷേ ഒരു രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രി ആവാനെന്ന് പോകുന്ന അല്ലെങ്കിൽ പാർട്ടിക്ക് ഫണ്ട് കുമിഞ്ഞുകൂടുമെന്ന് പ്രതീക്ഷയുള്ള ആളുകളെയാണ് ഈ രാജ്യത്ത് വിമർശിക്കുന്ന ആ തന്റെ ഇടവും ആ ധൈര്യവും ഈ രാജ്യത്തിന്റെ കൂടെയാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത് എന്നുള്ള സന്ദേശമാണ് കൈമാറുന്നത്. ജനാധിപത്യത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ ആൾക്കൂട്ട കൊലപാതകങ്ങളും ഫാസിസവും ഒക്കെ രാജ്യത്തെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ നടമാടുമ്പോൾ തന്നെ കേരളത്തിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന, കേരളത്തിന്റെ പാരമ്പര്യത്തെയും സൗഹൃദത്തെയും ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് കൊലപാതക രാഷ്ട്രീയത്തെയും ഇരുത്തേണ്ടിടത്തിരുത്താനുള്ള കഴിവും ശക്തിയും നമ്മുടെ ജനാധിപത്യ പോരാട്ടത്തിനുണ്ട് എന്നുള്ളത് തെളിയിക്കേണ്ട സന്ദർഭം കൂടിയാണ്. നമ്മൾ വലിയൊരു പോരാട്ടത്തിലാണ്, ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലാണ്. രാജ്യത്തിന്റെ വൈവിധ്യത്തെയും വ്യത്യസ്തങ്ങളായ മതങ്ങളെ ബഹുമാനിക്കുന്ന, വ്യത്യസ്ത സംസ്കാരങ്ങളെ ബഹുമാനിക്കുന്ന, എല്ലാം കൊണ്ടും സമ്പന്നമായ ഉദ്യാനത്തിന് സമാനമായ പൂന്തോട്ടത്തിന് സമാനമായ ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ദൗത്യം.
എന്ത് വില കൊടുത്തും വർഗീയ ഫാസിസത്തിന്റെ വക്താക്കളെ പിടിച്ചുകെട്ടണമെന്ന് താമരത്ത് പറഞ്ഞു. ഷാഫി കരുവാരക്കുണ്ട് സ്വാഗതവും മുഹമ്മദ് കുട്ടി വയനാട് നന്ദിയും പറഞ്ഞു. News today Riyadh.
Riyadh Navodaya my own volleyball tournament ആദ്യപാദ മത്സരത്തിൽ സൗദി ഇന്ത്യ ടീമുകൾക്ക് വിജയം. ഉദ്ഘാടന മത്സരത്തിൽ Saudi team Al Jazeera Pakistan team Shuhada E കാശ്മീരിനെ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
തുല്യശക്തികൾ തമ്മിലുള്ള പോരാട്ടം അവസാന സെറ്റ് ഗെയിം വരെ നീണ്ടു. രണ്ടാമത്തെ മത്സരത്തിൽ നേപ്പാൾ വോളി ക്ലബിനെ ഇന്ത്യൻ ടീം സ്റ്റാർസ് ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി. നേപ്പാൾ പൗരന്മാർ കൂട്ടത്തോടെ കളി കാണാനെത്തിയതും സൗദി പാകിസ്ഥാൻ കാണികളുടെ പിന്തുണയും നേപ്പാൾ ടീമിന് കിട്ടിയതോടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന രണ്ടാമത്തെ മത്സരം അത്യന്തം ആവേശകരമായി. ഫിലിപ്പിനോ റഫറിമാരാണ് കളി നിയന്ത്രിച്ചത്. Tournament N R K convener Naushad Kormath ഉദ്ഘാടനം ചെയ്തു. My own manager Abdul L Eela, Ashraf Vadakkevila, Yahiya, Rajan Nilambur എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ജയകുമാർ അധ്യക്ഷനായിരുന്നു. News Today, Riyadh.
Riyadh Indian Islahi centre പൊതു തിരഞ്ഞെടുപ്പും പ്രവാസി ഇടങ്ങളും എന്ന വിഷയത്തിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. പൊതു തിരഞ്ഞെടുപ്പിൽ മതേതര കക്ഷികളുടെ മുന്നേറ്റങ്ങളിൽ പ്രവാസികളും പങ്കാളികളാവണമെന്ന് സദസ്സ് അഭിപ്രായപ്പെട്ടു.
രാജ്യത്തെ ഭരണകൂടം വിഭജന രാഷ്ട്രീയത്തിന് ശ്രമിക്കുമ്പോൾ ജനാധിപത്യ മതേതര വിശ്വാസികൾ ജാഗ്രതയോടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും പ്രവാസികൾ തങ്ങളുടെ പ്രവർത്തന സ്വാധീന മേഖലകളിൽ പൊതുതെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ഇടം കണ്ടെത്തേണ്ടതുണ്ടെന്നും സായാഹ്ന സദസ്സിൽ പങ്കെടുത്ത വിവിധ സംഘടനാ പ്രതിനിധികൾ സദസ്സിനെ ഉണർത്തി. കേരളത്തിലും വർഗീയ പരാമർശങ്ങളിലൂടെ വിഭജന രാഷ്ട്രീയത്തിന് ശ്രമിക്കുന്ന കക്ഷികളെ കേരളത്തിലെ മതേതര പൊതുസമൂഹം മാറ്റി നിർത്തണമെന്നും സാമൂഹിക അന്തരീക്ഷം സഹിഷ്ണുതയോടെ നിലനിർത്തുവാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും അതിൽ പ്രവാസികളും പങ്കാളികളാകണമെന്നും ഐക്യകണ്ഠേന അഭിപ്രായമുയർന്നു. ഇസ്മായിൽ കുട്ടി മദനി വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. Azeez Chungathara, Samad Pattani K M C C, Sufiyan Abdul Salam R I C C, Saji Kayamkulam O I C C, Aslam Adakkathode S I C, advocate Shanavas K I G, advocate Abdul Hameed K S F, Khasim Rawther, Arshul Ahmed എന്നിവർ വിഷയാസ്പദമാക്കി സംസാരിച്ചു. സദുദ്ദീൻ സ്വലാഹി മോഡറേറ്ററായിരുന്നു. മുഹമ്മദ് സുൽഫീഖർ സ്വാഗതവും മൻസൂർ സിയാങ്കണ്ടം നന്ദിയും പറഞ്ഞു. News today, Riyadh.
വീറും വാശിയും ഒട്ടും കുറയ്ക്കാതെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പ്രവാസികൾ നാട്ടിലേക്ക്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ വിമാനത്തിലാണ് പ്രവാസി വോട്ടർമാർ നാട്ടിലെത്തുന്നത്.
ഇന്ത്യ തെരഞ്ഞെടുപ്പ് ചൂടിന്റെ ആവേശത്തിലേക്ക് ഉയരുമ്പോൾ ഏറെ പ്രതീക്ഷകളോടെയാണ് പ്രവാസികൾ നാട്ടിലേക്ക് എത്തുന്നത്. വീറും വാശിയും ഒട്ടും ചോരാതെയാണ് ഈ യാത്ര. മറ്റുള്ള രാജ്യക്കാർ തങ്ങളുടെ എംബസിയിൽ പോയി വോട്ട് ചെയ്യുമ്പോൾ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ നാട്ടിലെത്തേണ്ട ഗതികേടാണെങ്കിലും പ്രവാസികൾക്ക് ഒട്ടും പരിഭവമില്ല. മാറി മാറി വരുന്ന സർക്കാരുകൾ നൽകുന്ന വാഗ്ദാന ലംഘനങ്ങളിലും ഇവർ പരാതിപ്പെടുന്നില്ല. തങ്ങളുടെ ജനനായകനെ തെരഞ്ഞെടുക്കാൻ ആവേശത്തോടെയാണ് ഓരോ പ്രവാസിയും നാട്ടിലെത്തുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ O I C C, K M C C, Priyadarshini പോലുള്ള സംഘടനകൾ വോട്ട് വിമാനം ഏർപ്പെടുത്തിയത് നേരത്തെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. O I C C Qatar chapter ഏർപ്പെടുത്തിയ വിമാനത്തിൽ ഇപ്പോൾ നിരവധി പേരാണ് നാട്ടിലേക്ക് എത്തുന്നത്. വോട്ടെടുപ്പ് ദിവസം തങ്ങളും ഈ തെരഞ്ഞെടുപ്പിലെ ഭാഗമാവാൻ പോകുന്നു എന്ന സന്തോഷത്തിലാണ് പ്രവാസികൾ.
ഷിഫ മലയാളി സമാജം അംഗമായിരിക്കെ മരണപ്പെട്ട പാലക്കാട് സ്വദേശി അബുവിന്റെ കുടുംബത്തിന് സഹായം കൈമാറി. രക്ഷാധികാരികളായ വിജയൻ, ഫ്രാൻസിസ്, സാബു, മധു, സുനീർ, സുരേഷ്, ശ്രീകുമാർ എന്നിവർ ചേർന്നാണ് സഹായം കൈമാറിയത്.